ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു പഫ് സ്ലീവിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിതുപോലെ നമ്മുടെ തുണിയെ നമ്മൾ സ്ലീവിന് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമ്മൾ സ്ലീവിനെ തുണിയെ ഇതുപോലെ മടക്കിയെടുക്കുക. ഇനി നമ്മൾ ഇവിടെ ഒന്ന് കറക്റ്റ് ചെയ്യുകയാണ്. ഇവിടെ തുണിയുടെ ആ ഒരു ഭാഗത്തുള്ള കട്ടിങ്ങിൽ വന്നിട്ടുള്ള ആ ഒരു വ്യത്യാസങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി നേരെ ഒരു ലൈൻ കൊടുത്ത് തുണിയെ കട്ട് ചെയ്ത് മാറ്റുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു ഒന്നേകാൽ ഇഞ്ച്, അതായത് കൈയുടെ താവ് വശം, സ്ലീവിൻ്റെ താവ് വശം നമുക്ക് മടക്കി, റൗണ്ട് വശം നമുക്കൊന്ന് മടക്കി ഹെമ്മിങ് ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഇവിടെ ഒരു ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി ഇവിടെ മാർക്ക് ചെയ്യുക. അതായത് നമുക്കിവിടെ പത്തിഞ്ചാണ് സ്ലീവ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി പത്തര ഇഞ്ചിൽ നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കേട്ടോ ഈ ഒരു രീതി ലൈൻ കൊടുക്കുക. ഇനി നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കാണാറുണ്ടാകും, നമ്മുടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗം നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കും. നമ്മളിവ ഇവിടെ ഒരു മുപ്പത്തി അഞ്ചിഞ്ച് ചെസ്റ്റ് അളവ് വരുന്ന ഒരു ബ്ലൗസിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുന്ന രീതിയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ മൂന്നര ഇഞ്ചാണ് കൈയുടെ ഷേപ്പിന് വേണ്ടി നമ്മൾ കൊടുത്തത്. ഇനി നമ്മളിവിടെ മുപ്പത്തി അഞ്ചിഞ്ചിൻ്റെ ചെസ്റ്റ് അളവ് വരുന്ന ബ്ലൗസിന് നമ്മളിവിടെ കൈയുടെ തോൾ വശത്ത് കൊടുക്കുന്ന ലൂസ് നമുക്ക് ഏഴേ മുക്കാൽ ഇഞ്ചാണ് വരിക. അതുപോലെ തന്നെ ഇവിടെ കൈയുടെ താവ് വശത്ത് വരുന്ന ലൂസ് എത്രയാണോ ആ അളവ് കൂടി നമ്മളിവിടെ ഇതുപോലെ ഒന്ന് പകുതി മാർക്ക് ചെയ്ത് കൊടുത്ത് ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇതുപോലെ വരക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിംഗ് നമ്മൾ ഇതുപോലെ ചെയ്തു. ഇനി നമുക്കിവിടെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ ഈ ഒരു ഷേപ്പ് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കും. അതായത് നമുക്ക് മുപ്പത്തി അഞ്ചിഞ്ച് ചെസ്റ്റ് അളവ് വരുന്ന ഒരു ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ മാർക്കിംഗ് ആണ് നമ്മൾ കാണിച്ചു വന്നത്. ഇനി നമുക്കിതിന് പഫ് കൊടുക്കുന്നതാണ് നമ്മൾ അടുത്തതായി കാണിച്ചു തരിക. അപ്പോൾ പഫ് കൊടുക്കാൻ വേണ്ടി നമുക്ക് പലരും പറയാറുണ്ട്, നമ്മൾ കസ്റ്റമറുടെ ഡ്രസ്സാണെങ്കിലും അതുപോലെ നമുക്ക് സ്വന്തമായി തയ്ക്കുന്നതാണെങ്കിലും നമുക്ക് ചെറിയ പഫൊക്കെ മതിയെന്ന് പറയുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു രണ്ടിഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കേട്ടോ, ഒരു റൗണ്ട് ഷേപ്പ് പോലെ ചെയ്ത് ഈ ഒരു മാർക്കിലേക്ക് നമുക്കൊന്ന് സ്ലീവിൻ്റെ ആ ഒരു മാർക്കിലേക്ക് ടച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചിലർ നമ്മളോട് ചില കസ്റ്റമറൊക്കെ പറയും ഒരു രണ്ടോ മൂന്നോ പ്ലീറ്റുകൾ വരുന്ന രീതിയിലുള്ള ചെറിയ പഫ് മതി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അതായത് രണ്ടിഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കൊരു മീഡിയം ലെവൽ കുറച്ചുകൂടി പഫ് വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു മാർക്കിൽ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് നമുക്ക് മൂന്നിഞ്ച് നമുക്ക് പഫിന് വേണ്ടി മാർക്ക് ചെയ്ത് കൊടുക്കാം.
അതായത് ഒരു മീഡിയം ലെവലിലുള്ള പഫാണെങ്കിൽ നമുക്കിവിടെ നിന്ന് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലൊരു ലൈൻ കൊടുത്ത് ഇവിടെ നിന്ന് കണ്ടോ ആദ്യത്തെ മാർക്കിനേക്കാൾ അല്പം പുറത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ സ്ലീവ് വരച്ചു കൊടുക്കും. കണ്ടോ, ആദ്യത്തെ മാർക്കിനേക്കാൾ അല്പം കൂടി വീതി കൂട്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു puff sleev വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നല്ലവണ്ണം പലരും നല്ലവണ്ണം പഫ് നല്ല പൊങ്ങി നിൽക്കുന്ന രീതിയിലുള്ള പഫാണ് നമുക്ക് ആവശ്യമെങ്കിൽ കണ്ടോ ഇവിടെയാണ് നമുക്ക് പഫ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് നല്ലവണ്ണം പൊങ്ങി നിൽക്കുന്ന രീതിയിലുള്ള വലിയ പഫുകളാണ് നമുക്ക് കൂടുതൽ ചുരുക്കമൊക്കെയുള്ള നല്ല പഫുകളാണ് നമുക്ക് വേണ്ടതെങ്കിൽ നമുക്കിവിടെ നിന്ന് നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമുക്ക് ഏറ്റവും കൂടുതൽ പഫിന് വേണ്ടി കൊടുക്കുന്ന അളവാണിത്. നാലിഞ്ച് വരെ നമുക്ക് ഇതുപോലെ കൊടുത്ത് ഇവിടെ മാർക്ക് ചെയ്തെടുക്കാം. കണ്ടോ, നമുക്കൊരു puff സ്ലീവിന് വേണ്ടി നമ്മൾ ഇതുപോലെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കേട്ടോ, എന്നിട്ട് നമുക്ക് ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ടച്ച് ചെയ്തെടുക്കും. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമുക്ക് പഫിന്, അതായത് നമുക്ക് ചെറിയ പഫാണെങ്കിൽ നമ്മളിവിടെ നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ മാർക്കിൽ നിന്ന് രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു മീഡിയം ലെവലുള്ള പഫാണെങ്കിൽ മൂന്നിഞ്ച് കൊടുത്തിട്ട് നമുക്ക് പഫ് ചെയ്യാം. ഇനി നല്ലവണ്ണം പൊങ്ങി നിൽക്കുന്ന രീതിയിൽ നമുക്ക് കൂടുതൽ പ്ലീറ്റൊക്കെ വേണമെങ്കിൽ നമുക്കിവിടെ നിന്ന് നാലിഞ്ച് കൊടുത്ത് നമുക്കിതുപോലെ പഫ് ചെയ്യാൻ പറ്റും. നമുക്ക് ബ്ലൗസിന് വേണ്ടി ചുരിദാറിനൊക്കെ നമുക്ക് ഈ ഒരു പഫ് കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് ആ ഒരു ഷേപ്പിൽ കൂടി നമ്മളിവിടെ നാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഷേപ്പിൽ കൂടിയാണ് നമ്മളിവിടെ സ്ലീവ് കട്ട് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ഒരു പഫിന് പ്ലീറ്റൊക്കെ കൊടുക്കാൻ വേണ്ടി നമുക്ക് ഇവിടെ കണ്ടോ ഈ ഒരു മാർക്കിൽ നിന്ന് നമുക്ക് പ്ലീറ്റ് ചെയ്ത് തുടങ്ങാം. അതുപോലെ തന്നെ നമുക്കിവിടെ ഈ ഒരു പഫിൻ്റെ നമ്മൾ സ്ലീവിൻ്റെ സെൻ ഇവിടെ ഈ ഒരു മാർക്ക് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് സ്ലീവിനെ ഒന്ന് നിവർത്തി വെച്ച് നമ്മൾ ഫ്രണ്ട് കൈക്കുഴിയുടെ ഭാഗത്ത് നിന്ന് ചെറിയൊരു പീസ്, കൂടുതലൊന്നും വേണ്ട, ചെറിയൊരു പീസ് നമുക്കിവിടെ നിന്ന് ആ ഒരു കൈയുടെ ഷേപ്പിന് വേണ്ടി മാത്രം ചെറിയൊരു പീസ് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഈ ഒരു രീതിയിൽ ഫ്രണ്ട് ഭാഗത്ത് കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു puff സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.